Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കറിയാണ് തയ്യാറാക്കുന്നത്. ചോറിൻ്റെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു കറി. ഒരു കഷ്ണം മത്തൻ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. മത്തൻ കൊണ്ട് എന്നും ഉപ്പേരിയോ ഓലനോ ഒക്കെ വെക്കുന്നതിന് പകരം ഇതുപോലെ ഉള്ള കറി ഉണ്ടാക്കിയാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. മത്തൻ ഇതുപോലെയുള്ള ചെറിയ ചെറിയ പീസായി മുറിച്ച് കഴുകി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. മൺചട്ടിയിലാണ് വെക്കുന്നത്. മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് കുക്കറിലാകുമ്പം പെട്ടെന്ന് വെന്ത് ഉടഞ്ഞു പോകും. അതുകൊണ്ടാണ് ചട്ടിയിൽ വെക്കുന്നത്. ഇനി ഇതിലേക്ക് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടിയിലേക്ക് രണ്ട് പിടി തേങ്ങ നല്ലപോലെ പാത്രം ചൂടായതിനു ശേഷം തീ കുറച്ച് വെച്ച് ഇളക്കി കൊടുക്കുക. എണ്ണയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, എണ്ണ ചേർത്ത് കൊടുക്കാതെയാണ് വറുത്തെടുക്കുന്നത്. കാൽ ടീസ്പൂൺ നല്ല ജീരകവും കാൽ ടീസ്പൂൺ പെരുംജീരകവും ചേർത്ത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി മുറിച്ചതും നാലഞ്ച് വെളുത്തുള്ളി ചെറുതായി മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും ഇട്ട് ഇതൊരു ബ്രൗൺ കളറാവുന്നത് വരെ ഇളക്കി കൊടുക്കണം. എണ്ണയൊന്നും തേ ചേർക്കാതെ ഇതേപോലെ വറുത്തെടുക്കുക. ഇങ്ങനെയുള്ള പാത്രം എടുത്തു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുത്താൽ മതി. ഇതിൽ ഒട്ടിപ്പിടിക്കാണ്ട് വറുത്തെടുക്കാൻ പറ്റും. ഈ ഒരു പാകത്തിലാണ് തേങ്ങ വറുത്തെടുക്കേണ്ടത്. ഒട്ടും എണ്ണയില്ലാണ്ട് ഇതാ ഇത് ഈ ഒരു പാകത്തിൽ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ പിരിയ മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി ഇതിലേക്ക് പൊടിയുടെ പച്ചമണം ഒന്ന് മാറിയതിന് ശേഷം ഒരു ചെറിയ തക്കാളി മുറിച്ച് ചേർത്ത് കൊടുക്കുക. ചെറിയൊരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് തട്ടിപ്പൊത്തി വെച്ചാൽ മതി. തണുത്ത് വരുമ്പോഴത്തേക്ക് തക്കാളിയെല്ലാം വാടി വരും. പിന്നെ തണുത്തതിന് ശേഷം അരച്ചെടുത്താൽ മതി. നൈസായിട്ട് തണുത്തതിന് ശേഷം അരച്ചെടുക്കാം. ഇനി ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. തീ ഓഫ് ചെയ്ത് പൊടികൾ ഇട്ട് കൊടുത്ത് തക്കാളി ഇട്ട് അടച്ച് വെച്ചാൽ മതി തട്ടിപ്പൊത്തി. ഇനി ഇത് മിക്സി ജാറിലിട്ടിട്ട് അരച്ചെടുക്കണം. നൈസായിട്ട് അരച്ചെടുക്കണം. വറുക്കുന്ന സമയത്ത് തീ കുറച്ച് വെച്ചിട്ട് വറുത്തെടുത്ത് എടുക്കണം. അതല്ലെങ്കിൽ പെട്ടെന്ന് തേങ്ങ കരിഞ്ഞു പോകും. മത്തൻ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി കഴിഞ്ഞാൽ ഉടഞ്ഞു പോകും. അതുകൊണ്ട് മസാല ചേർത്തതിന് ശേഷം ഇളക്കി കൊടുത്താൽ മതി. ഇനി അരച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം.
ഈ സമയത്ത് തന്നെ ഉപ്പ് എരിവെല്ലാം നോക്കി നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവുള്ള പച്ചമുളകാണെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി, എരിവില്ലാത്തതാണെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് കുറുകി എണ്ണ തെളിയുന്നവരെ വേവിച്ചെടുക്കണം. തിളച്ച് കുറുകി എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഇത് വാങ്ങി വെക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. കടായി അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുന്ന സമയത്ത് കടുക് കടുക് ഇതാ മൂത്ത് വന്നിട്ടുണ്ട്. കടുക് പൊട്ടുമ്പോൾ അതിലേക്ക് സവാള ചെറുതായി മുറിച്ചതും ചേർത്ത് മൂപ്പിച്ചെടുക്കണം. സവാള ഒന്ന് ബ്രൗൺ കളറാകുമ്പം ഇതിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടിയും ചിക്കൻ മസാല പൊടിയും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ചിക്കൻ മസാല പൊടി ചേർക്കുന്നില്ല, വേറെ ഒരു സാധനമാണ് ചേർത്ത് കൊടുക്കുന്നത്, കസ്തൂരി മേത്തി. നല്ല മണവും രുചിയും ഉണ്ടാവും അത് ചേർത്ത് കഴിഞ്ഞാൽ. കസ്തൂരി മേത്തിയും ചേർത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ല മണം വറവ് അതിലിടുന്ന സമയത്ത് തന്നെ. ഇനി വറവിട്ട് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ചാൽ നമ്മുടെ കറി റെഡിയായി. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും. മത്തൻ കൊണ്ട് വ്യത്യസ്തമായിട്ടുള്ള ഒരു കറിയാണ് ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.